അവസാനം ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ് മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗ്. മോദിയോട് പറഞ്ഞു, ഞങ്ങൾക്കിനി വയ്യ, കേന്ദ്രം ഇടപെട്ടേ മതിയാകൂ. കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷങ്ങളിൽ മണിപ്പൂരിലെ ബിജിരാം ജില്ലയിലെ 6 പേര് കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ സംസ്ഥാനത്തെ ഈ മാസം ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 9ആയി. താഴ്വരയിലെ ഗ്രാമങ്ങളിൽ അത്യാധുനിക റോക്കറ്റുകളും ഡ്രോണുകളിൽ നിന്നും വീഴുന്ന ബോംബുകളും കൊണ്ട് ആക്രമണങ്ങൾ നടത്തിയതായിട്ടും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് ഗവർണർ എൽ ആചാര്യയെ കാണുകയും കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞു. സംസ്ഥാനത്തെ ഭരണകക്ഷി MLA-മാരും മന്ത്രിമാരുമായി യോഗം നടത്തിയതിന് പിന്നാലെയാണ് ബീരേൻ സിംഗ് രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടത്. 6 ക്യാബിനറ്റ് മന്ത്രിമാർ ഉൾപ്പെടെ 24 നിയമസഭാംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തതായിട്ടും അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. തീവ്രവാദികളെ നിയന്ത്രണത്തിലാക്കാൻ ഉചിതമായ നടപടി കൈക്കൊള്ളാൻ ഇനിയും കേന്ദ്രം തയ്യാറാകണം എന്നൊരു തീരുമാനം ലാംലയിൽ നിന്നുമുള്ള BJP MLA Imbocha പറഞ്ഞു. ശനിയാഴ്ച മണിപ്പൂരിലെ ബിജിരാം ജില്ലയിൽ വയോധികനായ മേധയെ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് 2 സായുധ സംഘങ്ങൾ തമ്മിൽ നടന്ന വെടിവെപ്പിലായിരുന്നു 5 പേര് കൊല്ലപ്പെട്ടത്. പോലീസ് പറയുന്നതനുസരിച്ച് ആയുധധാരികളായ കുക്കി വിഭാഗത്തിൽപ്പെട്ടവർ പുലർച്ചെ 4 മണിയോടെ സുച്ചൈൻ ചിപ്പി ഗ്രാമത്തിൽ ആക്രമണം നടത്തുകയും 63-കാരനായ യുറം ഗുലേന്ദ്ര സിംഗ് എന്ന മേത്തിയെ ഉറക്കത്തിൽ കൊലപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് 7 കിലോമീറ്റർ അകലെയുള്ള റസീദ്പൂർ ഗ്രാമത്തിലും ആക്രമണം നടത്തി. ആയുധധാരികളായ ആക്രമികൾ വെടിയുതിർക്കുകയും റസീദ്പൂർ ഗ്രാമത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഗ്രാമത്തിലെ സന്നദ്ധ പ്രവർത്തകർ തിരിച്ചടിച്ചു. ഇത് വെടിവെപ്പിലേക്ക് നയിച്ചു. ഈ സമയത്ത് ജില്ലയിൽ താമസിക്കുന്ന 41-കാരനായ ബസ്പതിയും ലക്കി കുമാർ ശർമ്മ കൊല്ലപ്പെട്ടു. വിജയരാം ജില്ലയിലെ പോലീസ് സംഭവ സ്ഥലത്തെ കുതിച്ചുവെങ്കിലും അവരെയും സായുധ ആക്രമികൾ ആക്രമിച്ചു. പോലീസ് തിരിച്ചടിക്കുകയും സ്ഥിതിഗതികൾ നിയന്ത്രിക്കുകയും ചെയ്തു. Additional Director General of Police K Jayendra പറഞ്ഞു. പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നതിനിടെ സായുധ സംഘങ്ങളുടെ സംശയിക്കുന്ന 3 മൃതദേഹങ്ങൾ പൂർണ്ണമായും യുദ്ധസജ്ജമായ നിലയിൽ കണ്ടെത്തിയതായിട്ടും ജയന്ത പറഞ്ഞു കഴിഞ്ഞു. സംഭവ സ്ഥലത്ത് നിന്നും മറ്റൊരു മൃതദേഹം കൂടി കണ്ടെടുത്തു. പ്രദേശത്ത് സ്ഥിതിഗതികൾ സംഘർഷഭരിതമാണെങ്കിലും നിയന്ത്രണത്തിലാണ് എന്നാണ് സേന വിന്യസിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുകയാണ്. ആസാം അതിർത്തിയോട് ചേർന്ന് ഇംഫാലിൽ നിന്നും 220 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ജിരിബാം മേദികൾ, കുങ്കികൾ, ബംഗാളികൾ, നേപ്പാളികൾ, നാഗകൾ, മറ്റ് സമുദായങ്ങൾ എന്നിവയുടെ ആവാസ കേന്ദ്രമാണ്. 2023 ജൂണിൽ പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിൽ നടന്ന മീറ്റിംഗിൽ ആക്രമണത്തിൽ ഏർപ്പെടില്ല എന്ന മേദികളും കുക്കി ഗ്രൂപ്പുകളും പ്രതിജ്ഞ എടുത്തതോടെ സംസ്ഥാനം സംഘർഷത്തിൽ അകപ്പെട്ടിട്ടും ഇത് ഏറെക്കുറെ സമാധാനപരമായിരുന്നു. കഴിഞ്ഞ വർഷം മണിപ്പൂരിൽ തുടങ്ങിയ കലാപത്തിൽ ഇതുവരെ 240 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായിട്ടാണ് വിവരം. നിരവധി പേർക്ക് പരിക്കേറ്റു. ഇടക്കാലത്ത് മണിപ്പൂർ സംഘർഷങ്ങൾക്ക് നേരിയ അയവുണ്ടായെങ്കിലും അടുത്തിടയ്ക്ക് കുക്കി മേദി വിഭാഗങ്ങൾ തമ്മിലുള്ള ആക്രമണങ്ങൾ സുരൂക്ഷമാവുകയായിരുന്നു.